ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham ആറാം അധ്യായം മുപ്പത്തി എട്ടാം വാക്യം. അവൻ ചോദിച്ചു, നിങ്ങളുടെ കൈവശം എത്ര അപ്പമുണ്ട്? ഈശോയുടെ പ്രസംഗം കേൾക്കാനായിട്ട് ഇഷ്ടംപോലെ ജനക്കൂട്ടം വന്നുകൂടി. അവരൊക്കെ വിശന്ന് വലഞ്ഞിരിക്കുന്നത് കണ്ടപ്പോൾ ഈശോയ്ക്ക് അവരോട് അനുകമ്പ തോന്നി. ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇവർക്കെല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം. ശിഷ്യന്മാർ പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ പോയി ഭക്ഷണം വാങ്ങിച്ചു കൊണ്ടുവരാം. ഇത് കേട്ടപ്പോൾ ഈശോ ചോദിച്ചു, ഇത് നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത്? ഈശോയുടെ ഈ ചോദ്യത്തിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. കാരണം ഈശോ ചോദിക്കുമ്പോൾ അവർ മറുപടി കൊടുക്കുന്നത്, ഞങ്ങളുടെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മത്സ്യവും ഉണ്ട്. ഈശോ എന്താ ചെയ്തത്? അവരുടെ കയ്യിലുണ്ടായിരുന്നത് വാങ്ങിയിട്ട് അവർക്കെല്ലാവർക്കുമായിട്ട് വീതിച്ചു കൊടുത്തു. അത്ഭുതം പ്രവർത്തിക്കുക. ഈശോ അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ നമ്മോടും ചോദിക്കുന്നൊരു ചോദ്യവും ഇത് തന്നെയാണ്. ശിഷ്യന്മാരോട് ചോദിച്ചതുപോലെ ചോദിക്കുന്നുണ്ട്, മോനെ നിന്റെ കയ്യിൽ എന്താണുള്ളത്? എൻ്റെ ജീവിതത്തില് എൻ്റെ ദൈവം എനിക്ക് അത്ഭുതം പ്രവർത്തിക്കണമെങ്കിൽ എൻ്റെ കയ്യിലുള്ളത് ദൈവത്തിന് കൊടുക്കാൻ പറ്റണം. എൻ്റെ കയ്യിലുള്ളത് ഞാൻ മുറുകെ പിടിച്ചിരുന്നത് എൻ്റെ വിശപ്പ് മാറുമല്ലോ, എനിക്കൊരു അഞ്ചപ്പോ രണ്ട് മീനോ ഉണ്ട്, എനിക്കേതായാലും ഭക്ഷണം കിട്ടും, അവരൊക്കെ വിശന്നിരുന്നോട്ടെ എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഈശോ അവിടെ അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് പറ്റുമായിരുന്നു? പറ്റത്തില്ലായിരുന്നു. എൻ്റെ കയ്യിലുള്ള ഈ അഞ്ചപ്പവും ഈ രണ്ട് മത്സ്യവും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും വിശപ്പ് മാറ്റുവാനായിട്ട് സാധിച്ചു. ഒരുപക്ഷെ ഇന്ന് നമുക്ക് സാധിക്കാതെ പോകുന്നത് ഇത് തന്നെയാണ്. നമ്മളൊക്കെ എപ്പോഴും നമ്മുടെ കാര്യം മാത്രമാണ് നോക്കുന്നത്. എൻ്റെ കയ്യിലുള്ളതുണ്ട്, ഇത് എനിക്ക് പറ്റും, എൻ്റെ ജീവിതത്തിന് ആവശ്യമുണ്ട്, പക്ഷെ ഇത് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്താൽ ഇതുകൊണ്ട് ഉപകാരപ്പെടുന്ന ഒത്തിരിയേറെ പേരെൻ്റെ ചുറ്റുമുണ്ട്. പക്ഷെ അവരെ കാണാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. സ്വാർത്ഥത നിറഞ്ഞ ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കുക. ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ കയ്യിലുള്ളത് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മറ്റൊരുവൻ്റെ വിശപ്പ് മാറില്ലായിരുന്നു. സ്നേഹമുള്ളവരെ, ഈ സ്വാർത്ഥത മാറ്റാനായിട്ട് ഈശോ പറയുക, നിന്റെ കയ്യിലുള്ളത് നീ ദൈവത്തിന് കൊടുക്കുക. നിന്റെ സമയമായിക്കൊള്ളട്ടെ, നിന്റെ ആരോഗ്യമായിക്കൊള്ളട്ടെ, നിന്റെ സമ്പത്തായിക്കൊള്ളട്ടെ, നീ അവയൊക്കെ ദൈവകരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ദൈവം അത് വർദ്ധിപ്പിച്ച് അത്ഭുതം പ്രദാനം ചെയ്യും. നിന്റെ കയ്യിൽ ഉള്ളത് കൊടുക്കുമ്പോഴാ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത്. പലപ്പോഴും ഈ കൊടുക്കാനായിട്ട് ഇന്ന് എനിക്ക് സാധിക്കുന്നില്ല. സ്വാർത്ഥതയോടുകൂടി ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ ഈ സ്വാർത്ഥതയുണ്ടെങ്കിൽ, പങ്കുവെക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല എങ്കിൽ ദൈവത്തിന് മുമ്പിലായിരുന്നു കൊണ്ട് നമുക്ക് മാപ്പ് ചോദിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാവണം. സ്വാർത്ഥതയൊക്കെ ഒന്ന് വെടിയാനായിട്ട്, അപരനെ സ്നേഹിക്കാനായിട്ട്, വിശന്നിരിക്കുന്നവനെ കാണുമ്പോൾ മാറി നടക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകളും പുണ്യപ്രവൃത്തികളും ചെയ്യുവാനായിട്ട് നമ്മുടെ കയ്യിലുള്ളത് ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് സമ സന്തോഷത്തോടു കൂടി കൊടുക്കാനായിട്ട്, അങ്ങനെ കൊടുക്കുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ നന്മകൾ പ്രദാനം ചെയ്യും. സ്നേഹമുള്ളവർ, അങ്ങനെ സന്തോഷത്തോടു കൂടി കൊടുത്തുകൊണ്ട് ഈശോയിൽ നിന്ന് നന്മകളും അനുഗ്രഹങ്ങളും സ്വീകരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.